ഈ രീതിയിലുള്ള സാമൂഹ്യ പ്രവർത്തനം കേരളത്തിൽ വ്യാപകമായി നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. വളരെ പ്രബലമായ ഒരു സംഘടനയായി മാറിക്കഴിഞ്ഞു ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ളത്. പക്ഷേ ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ എവിടെയൊക്കെയാണ് സമാനമായ രീതിയിലുള്ള സാമൂഹ്യ പ്രവർത്തനം ഉള്ളത്?
ഇപ്പൊ എല്ലാ സ്ഥലത്തുമുണ്ട്. പഞ്ചാബിലുണ്ട്, ഒറീസയിലുണ്ട്, കൽക്കത്തയിലുണ്ട്. അങ്ങനെ നമ്മൾ തൊട്ടടുത്ത പ്രദേശമായ തമിഴ്നാട് മുതൽ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. മഹാരാഷ്ട്രയിലും എല്ലാ ഭാഗത്തും നമ്മുടെ എളിയ പ്രവർത്തനങ്ങൾ ഉണ്ട്. രാഷ്ട്രീയമൊന്നും കയ്യില്ലാത്ത ആളുകൾക്ക് ചെറിയതല്ലേ ചെയ്യാൻ കഴിയുള്ളൂ.
അതെ, അത് ശരിയാണ്. പക്ഷേ ഈ എല്ലാ സ്ഥലത്തുമുള്ള സർക്കാരുകൾ, എല്ലാ സർക്കാരുകളിൽ നിന്നും ഇപ്പൊ കേരളത്തിൽ നിന്ന് കിട്ടുന്ന, കേരളത്തിൽ മാറി മാറി വരുന്ന എല്ലാ സർക്കാരുകളും താങ്കളുടെ പ്രവർത്തനവുമായിട്ട് സഹകരിച്ച്, താങ്കളുടെ സംഘടനയുടെ പ്രവർത്തനവുമായിട്ട് സഹകരിച്ച്
അതുപോലെ തന്നെയാണ് മഹാരാഷ്ട്രയിൽ നേരത്തെ BJP ആയിരുന്നില്ല.
അതെ,
ഞങ്ങൾ രൂപീകരിച്ച സമയത്ത് അന്ന് എന്താ ഒരു അതെ, അവർ സഹായിച്ചു.
ശരത് പവാർ,
ഇപ്പൊ BJP ആണ് അവിടെ. നിയമപരമായുള്ള സഹായം അതേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. ഞങ്ങളൊരു വീട് വെച്ച് കൊടുക്കുന്നുവെങ്കിൽ നിയമപരമായി അതിനുള്ള അനുവാദം ഉടനെ ലഭിക്കണം. അത്രയല്ലേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ.
ഈ രാഷ്ട്രീയത്തിൽ പ്രത്യക്ഷമായി ഇടപെടുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ കേരളത്തിലെ, പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ ഉള്ള എല്ലാ രാഷ്ട്രീയ